കർഷക സമരം മോദി സർക്കാരിനും കോർപ്പറേറ്റ് മുതലാളിമാർക്കും സമാനതകളില്ലാത്ത പ്രതിസന്ധികളാണ് നൽകുന്നത്. മോദിയുടെ ഗുരുദ്വാര സന്ദർശനവും കർഷകർക്ക് വേണ്ടിയുള്ള ആയിരത്തി എണ്ണൂറ് കോടിയുമൊന്നും കർഷകരെ തണുപ്പിച്ചില്ല. നിയമം പിൻവലിക്കാതെ ഒരിഞ്ച് പിന്നോട്ടില്ലെന്ന് തന്നെയാണ് കർഷകരുടെ ആദ്യത്തെയും അവസാനത്തെയും വാക്ക്. ഇതിനിടയിൽ കർഷക സമരത്തിൽ വൻ തിരിച്ചടിയാണ് കോർപ്പറേറ്റ് ഭീമനായ മുകേഷ് അംബാനി നേരിടുന്നത്. നേരത്തെ ജിയോ സിമ്മുകൾ ബഹിഷ്കരിക്കാൻ കർഷകർ ആഹ്വാനം ചെയ്തിരുന്നു. കർഷകരുടെ ആഹ്വാനം ജനം സ്വീകരിച്ചതോടെ വലിയ പ്രതിസന്ധികളാണ് മുകേഷ് അംബാനിക്ക് നേരിടേണ്ടി വന്നത്. സിമ്മുകൾ യാതൊരു കാരണവുമില്ലാതെ പോർട്ട് ചെയ്യുകയാണെന്നും പറഞ്ഞ അംബാനിക്ക് പരാതി വരെ നൽകേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ അംബാനിയുടെ ജിയോ ചരിത്രത്തിലാദ്യമായി വൻ വീഴ്ചയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നുവെന്നാണ് ഏറ്റവും പുതുതായി വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ മാസത്തെ കണക്കുകൾ പ്രകാരം ജിയോ വൻ തകർച്ച നേരിട്ടതായി ട്രായ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. നാൽപ്പത് ലക്ഷത്തോളം വരിക്കാർ ഒരു മാസം കൊണ്ട് ജിയോയ്ക്ക് നഷ്ടമായി എന്നാണ് ട്രായിയുടെ കണക്കിൽ പറയുന്നത്. ജിയോക്കാൾ പതിനാല് പോയിന്റ് അഞ്ച് ലക്ഷം അധികം വരിക്കാരെ എയർടെല്ലിന് ലഭിച്ചതായി കണക്കിൽ പറയുന്നു. കൂടാതെ കഴിഞ്ഞ ഒരു മാസത്തിൽ ജിയോയ്ക്ക് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ജിയോ സിമ്മുകൾക്ക് പുറമെ മുകേഷ് അംബാനിയുടെ കീഴിലുള്ള reliance പെട്രോൾ പമ്പുകളിലും കനത്ത നഷ്ടമാണ് അംബാനിക്കുണ്ടായിരിക്കുന്നത്. പഞ്ചാബിലടക്കം reliance പമ്പുകളിൽ വ്യാപാരം കുത്തനെ ഇടിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി reliance പമ്പുകളിൽ കർഷകർ പ്രതിഷേധം നടത്തുകയാണ്. പഞ്ചാബിലെ ലുധിയാനയിൽ റിലയൻസിന്റെ പെട്രോൾ പമ്പ് വളഞ്ഞ് കർഷകരുടെ പ്രതിഷേധം നടത്തിയിരുന്നു. ഇന്ന് രാവിലെയാണ് ലുധിയാനയിലുള്ള റിലയൻസിന്റെ പെട്രോൾ പമ്പ് വളഞ്ഞ് കർഷകർ പ്രതിഷേധിച്ചത്. കർഷകരുടെ പ്രശ്നത്തിന് കേന്ദ്ര സർക്കാർ എത്രയും വേഗം പരിഹാരം കാണണമെന്നും കാർഷിക നിയമം പിൻവലിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നും പ്രതിഷേധത്തിൽ പങ്കെടുത്ത കർഷകർ അറിയിച്ചു. അദാനി, അംബാനി കമ്പനികളുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഉപേക്ഷിക്കാനുള്ള പ്രചരണം ശക്തമാക്കാനും കർഷകർ തീരുമാനിച്ചിട്ടുണ്ട്. സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഇന്നു മുതൽ ഇരുപത്തിയേഴ് വരെ ഹരിയാനയിലെ ടോൾ പ്ലാസകളിൽ പിരിവ് അനുവദിക്കില്ലെന്നും കർഷകർ അറിയിച്ചിട്ടുണ്ട്. സമരം കോർപ്പറേറ്റ് വിരുദ്ധ നീക്കമായി മാറ്റുന്നതിനുള്ള പ്രചാരണം ശക്തമാക്കാനാണ് കർഷകരുടെ തീരുമാനം. കോർപ്പറേറ്റ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന കർഷകരുടെ ആഹ്വാനം രാജ്യവ്യാപകമായി സ്വീകരിക്കപ്പെടുകയാണ്. കർഷക സമരത്തെ ഒതുക്കാൻ കേന്ദ്ര സർക്കാർ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും കർഷകർ സർക്കാരിനെതിരെയും കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെയും സമരം ശക്തമാക്കുകയാണ്. ചരിത്രത്തിലെങ്ങുമില്ലാത്ത വിധം കോർപ്പറേറ്റ് ഭീമന്മാർക്കും സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയിരിക്കുകയാണ് കർഷകർ. അതേസമയം കാർഷിക നിയമങ്ങൾക്കെതിരെ രാജ്യ തലസ്ഥാനത്ത് തുടങ്ങിയ പ്രക്ഷോഭം ഒരു മാസം പിന്നിടുകയാണ്. അതിശൈത്യത്തിലും ശക്തമായി തുടരുന്ന സമരത്തിൽ മുപ്പതിലേറെ കർഷകർക്ക് ഇതിനോടകം തന്നെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രക്ഷോഭകരെ അനുനയിപ്പിക്കാൻ കേന്ദ്രം ചർച്ചയുമായി രംഗത്തെത്തിയെങ്കിലും നിയമം പിൻവലിക്കും വരെ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടിൽ കർഷകർ ഉറച്ചു നിൽക്കുകയാണ്. തങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ മുഖവിലേക്കെടുക്കുന്നില്ലെന്ന് കർഷകർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. News desk, Public Kerala.